കഥയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് കാറ്റിപ്പത്ത് എന്ന് പറയുന്ന ഒരു യൂണിവേഴ്സിറ്റിയാണ്. അവിടുത്തെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ സോംബികളിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പലരും സോംബികളായി ഇതിനോടകം തന്നെ മാറിക്കഴിഞ്ഞു. കമ്മ്യൂണിക്കേഷൻ ആർട്സ് വിഭാഗത്തിൽപ്പെട്ട കുറച്ച് പിള്ളേര്, അതായത് സാൻ, നോൺ, തോൺ, തി, പ്രോ, ലില്ലി, കവിൻ ആൻഡ് ഫ, ഇവരൊരു എട്ടൊമ്പത് പേര് ഒരു ഗ്രൂപ്പായിട്ട് ഇപ്പോൾ ഒരുമിച്ച് ഈ ഒരു സോംബികളിൽ നിന്ന് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റെയർ കേസൊക്കെ ഇറങ്ങിപ്പോകുമ്പോൾ ഒരുപാട് സോംബികൾ ഇവരെ ആക്രമിക്കാനായിട്ട് വരുന്നുണ്ട്. അതിൽ പലതിനെയും ഇവർ തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇവരുടെ കൂട്ടത്തിലെ ഒരു പയ്യനാകട്ടെ സോംബിക്കിട്ട് നല്ല ചവിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ സോംബിയെ സംബന്ധിച്ച് അതൊന്നും ആവുന്നുണ്ടായിരുന്നില്ല. ഇത് കണ്ട് സാം എന്ന് പറയുന്ന ഒരു സ്റ്റുഡന്റ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു കമ്പിപ്പാര ഉപയോഗിച്ചിട്ട് ആ ഒരു സോംബിക്കിടെ തലക്കിട്ട് കൊടുക്കുന്നു. അതോടുകൂടി അതിന്റെ കഥ കഴിഞ്ഞു എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷെ ഇവരവിടുന്ന് രക്ഷപ്പെട്ടു പോകുമ്പോൾ ആ ഒരു സോംബി വീണ്ടും എഴുന്നേൽക്കാനായിട്ട് ശ്രമിക്കുന്നു. ഇവരെല്ലാവരും ഓടട ഓട്ടം. പിന്നീട് കാണിക്കുന്നത് മറ്റൊരു ഗ്രൂപ്പിനെയാണ്. സയൻസ് വിഭാഗത്തിൽപ്പെട്ട കുറച്ച് പിള്ളേര്, അതായത് ജീൻ, നിങ്, നൈറ്റ്, ഫൂ, പോ, പിന്നെ കുറച്ച് പിള്ളേര്. ഇവരും ഇതേപോലെ തന്നെ സോംബികളിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പോ ഒരു ലബോറട്ടറിയിൽ ഒളിച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ നിങ് എന്ന് പറയുന്ന പെൺകുട്ടി അവളുടെ ഫോൺ ചാർജ് ചെയ്തതിന് ശേഷം അവിടുത്തെ പ്രൊഫസറായിട്ടുള്ള വിറോജിനെ വിളിച്ചിട്ട് തന്റെ അമ്മ സേഫ് അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. പ്രൊഫസർ ആകട്ടെ നിങ്ങിനോട് പറയുന്നത് മറ്റൊന്നുമല്ല, നിങ്ങിന്റെ അനിയനായിട്ടുള്ള നൊണ്ണിന്റെ അടുത്തേക്ക് പോകാനായിട്ടാണ് ഈ ഒരു പ്രൊഫസർ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇവരിയ്ക്കുന്ന ലബോറട്ടറിക്ക് ചുറ്റിലും ഇപ്പൊ സോംബികൾ വളഞ്ഞിട്ടുണ്ട്. ഏത് നിമിഷവും സോംബികൾ ഇങ്ങോട്ടേക്ക് കടക്കാം. സോംബികളാകട്ടെ ഈ ലബോറട്ടറിയുടെ ഗ്ലാസിന്റെ വാതിലൊക്കെ ഇപ്പൊ ഇങ്ങനെ തട്ടി തട്ടി അത് പൊട്ടാറായിട്ടുണ്ട്. അതിനിടയിൽ ആ ഒരു ഫോൺ കോള് കട്ടായി പോകുന്നുണ്ട്. പ്രൊഫസർ ആകട്ടെ ആകെ ദേഷ്യം പിടിച്ച് ടി വി മറ്റൊക്കെ ഓണാക്കാനായിട്ട് ശ്രമിക്കുന്നു. പക്ഷേ എല്ലായിടത്തും ഇതിനോടകം തന്നെ സോംബികൾ വ്യാപിച്ചിട്ടുണ്ടായിരുന്നു. മറുവശത്ത് ലബോറട്ടറിയിലാകട്ടെ ഈ സ്റ്റുഡൻസ് എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട് നിൽക്കുമ്പോഴാണ് ഇവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന തീ എന്ന് പറയുന്ന പയ്യന് ഒരു ബുദ്ധി തോന്നുന്നത്. അതായത് ഇവരുടെ ഈ ഒരു വിൻഡോ ഉണ്ടല്ലോ, വിൻഡോയിലൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ആ ഒരു സൺഷെയ്ഡിലായിട്ട് നിൽക്കാമെന്ന് ഇവർ വിചാരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, ഈ ഒരു സോംബികൾ അകത്തേക്ക് കടന്നു വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവർക്ക് രക്ഷപ്പെടാനായിട്ട് മറ്റൊരു മാർഗവുമില്ല. അങ്ങനെ ഈ ഒരു പിള്ളേരെല്ലാരും കൂടി ചേർന്നിട്ട് ഇപ്പൊ വിൻഡോയിലൂടെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് അവിടുത്തെ ആ ഒരു സൺഷെയ്ഡിൽ ഇരിക്കുകയാണ്. ഇവര് ആ വിൻഡോയിലൂടെ ഇറങ്ങിയിട്ട് സൺഷെയ്ഡിൽ ഇരിക്കുമ്പോഴേക്കും എല്ലാ സോംബികളും ഇപ്പൊ ലബോറട്ടറിയുടെ അകത്തേക്ക് കയറിയിട്ടുണ്ട്. തലനാരിഴയ്ക്കാണ് എല്ലാം രക്ഷപ്പെട്ടത്. അപ്പോഴാണ് തീ മറ്റൊരു കാഴ്ച കാണുന്നത്. ഇവര് ചെയ്തതുപോലെ തന്നെ നിങ്ങിന്റെ ഗ്രൂപ്പിലുള്ള എല്ലാ പിള്ളേരും കൂടി ചേർന്ന് ഇപ്പൊ ദേ തൊട്ടപ്പുറത്തുള്ള ബിൽഡിങ്ങിന്റെ സൺഷെയ്ഡിൽ നിൽക്കുന്നു. അപ്പൊ തന്നെ ഇവർ പരസ്പരം ഫോണിൽ കോണ്ടാക്ട് ചെയ്തു. എന്നിട്ട് ലൈബ്രറിയിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. ക്യാമ്പസിൽ എവിടെയെങ്കിലും ഇച്ചിരി സേഫ് ആയിട്ടുള്ളത് ആ ഒരു ലൈബ്രറി ആയിരിക്കും എന്നാണ് ഇവരിപ്പോ പറയുന്നത്. അങ്ങനെ ഇവരെല്ലാരും കൂടി ചേർന്ന് ഈ ഒരു സോംബികളുടെ കണ്ണ് വെട്ടിച്ച് എങ്ങനെയെങ്കിലും ലൈബ്രറിയിലേക്ക് എത്തണം എന്ന് വിചാരിച്ചിരിക്കുമ്പോൾ സോംബികളെ പേടിച്ച് ബിൽഡിങ്ങിൽ നിന്ന് എടുത്തു ചാടുന്ന ആളുകളൊക്കെ ഇവർ കാണുന്നു. മറുവശത്ത് പരിഭ്രാന്തനായിട്ടുള്ള പ്രൊഫസർ വിറോജ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ബോക്സിലിരിക്കുന്ന സിറമൊക്കെ എടുത്തു നോക്കുന്നുണ്ട്. എന്തോ ഒരു പരീക്ഷണത്തിന് തയ്യാറായി നിൽക്കുകയാണ് അയാൾ. ഈ പിള്ളേരാണെന്നുണ്ടെങ്കിൽ അടിയിലേക്ക്, അതായത് ഈ ഒരു ബിൽഡിങ്ങിന്റെ താഴേക്ക് നോക്കിയപ്പോ അവിടെ മൊത്തം സോംബികളാണ്. എന്തായാലും ഇപ്പൊ ഇറങ്ങാനായിട്ട് വഴിയില്ല. ഈ സോംബികൾ അവിടെ നിന്ന് മാറിയാൽ മാത്രമേ ഇറങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ.
അങ്ങനെ രണ്ട് കൂട്ടരും അന്ന് രാത്രിയാവുമ്പോൾ ലൈബ്രറിയിലേക്ക് പോകാമെന്ന് തീരുമാനിക്കുന്നു. ഇവരങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അതായത് നമ്മുടെ നിങ്ങിന്റെ ഗ്രൂപ്പിലുള്ള പിള്ളേരാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ഒന്ന് പേടിച്ചിരിക്കുന്നത്. കാരണം അവരിയ്ക്കുന്ന ആ ഒരു ലബോറട്ടറിയുടെ അകത്തൊക്കെ ഇപ്പൊ സോംബികളുണ്ട്. ഇവർക്ക് ഒരക്ഷരം പോലും മിണ്ടാനായിട്ട് കഴിയില്ല. ഒരു ജനലിന്റെ ഗ്യാപ്പ് മാത്രമേ ഈ സോംബികളും സ്റ്റുഡൻസും തമ്മിലുള്ളൂ. ഈ ഒരു സീൻ ഇവിടെ കട്ടായിട്ട് പിന്നീട് കാണിക്കുന്നത് ഒരു ആറ് മാസം മുമ്പ് നടന്ന കാര്യങ്ങളാണ്. ഒരു സോംബി പെണ്ണാണെന്നുണ്ടെങ്കിൽ ഇപ്പോ അലറിക്കൊണ്ടിരിക്കുന്നു. അതും ക്യാമറയിലേക്ക് നോക്കിയിട്ട്. സംഭവം യഥാർത്ഥമല്ല, അതായത് ഇപ്പോഴൊന്നും ഇവിടെ ഔട്ട്ബ്രേക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഇത് ചുമ്മാ ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ആണ്. നൊണ്ണും കൂട്ടുകാരും കൂടി നിർമ്മിക്കുന്ന ഒരു ചെറിയ സിനിമയാണിത്. ഇപ്പോ ഈ ഒരു സോംബിയായിട്ട് അഭിനയിക്കുന്ന പെൺകുട്ടി കരയുന്നില്ല എന്നാണ് ഡയറക്ടർ പറയുന്നത്. എടോ മണ്ട, സോംബികൾ എങ്ങനെ കരയോ, നീ എന്ത് വർത്താനൊക്കെയാ പറയുന്നത്? അങ്ങനെ ഡയറക്ടർ പറഞ്ഞു പറഞ്ഞ് ഈ ഒരു പെൺകുട്ടി കരഞ്ഞ് ഇപ്പൊ ചീറിക്കൊണ്ട് യഥാർത്ഥ സോംബിയുടേതുപോലെ തന്നെ കാണിക്കുന്നുണ്ട്. അതോട് കൂടിയിട്ട് ഡയറക്ടർ അപ്പൊ തന്നെ പാക്കപ്പ് പറയുന്നു. നമ്മൾ ഈ കാണുന്ന നൊണ്ണുണ്ടല്ലോ, അവന്റെ ചേച്ചിയാണ് നിങ്. പിന്നീട് കാണിക്കുന്നത് സാന്നെയാണ്. സാനിപ്പോ തോൺ എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് സംസാരിക്കുന്നു. സംഭവം മറ്റൊന്നുമല്ല, ഇവരുടെ നാട്ടിൽ എന്തോ ഒരു ഹീറ്റ് വേവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ കാലാവസ്ഥ ഒക്കെ ആകെ മാറും എന്നൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടിയുണ്ട്, നിങ്ങിന്റെ കാമുകൻ കൂടിയാണ് നമ്മളിപ്പോ കാണുന്ന സാൻ. മറുവശത്ത് നിങ്ങാകട്ടെ പ്രൊഫസർ വിറോജുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ നിങ്ങിന്റെ അമ്മ വയ്യാതെ കിടപ്പിലാണ്. പ്രൊഫസർ ഇപ്പോ അവൾക്ക് നേരെ ഒരു ഓഫർ നീട്ടുകയാണ്. അതായത് ചികിത്സാ ചെലവുകളൊന്നും നമ്മുടെ നിങ്ങിനെ കൊണ്ട് താങ്ങുന്നില്ല. പലരും അവളെ സഹായിച്ചിട്ടാണ് ഇതുവരെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. പ്രൊഫസർ ഇപ്പൊ പറയുന്നത് മറ്റൊന്നുമല്ല, ഒരു റിസർച്ചിന്റെ ഭാഗമായിട്ട് അവളുടെ അമ്മയെ ഒരു എക്സ്പെരിമെന്റിന് വിധേയമാക്കണം. അതിന് നമ്മുടെ നിങ്ങിന് ഒട്ടും താല്പര്യമുണ്ടായിരുന്നില്ല. എൻ്റെ അമ്മയെ ഒരു എലിയുടെ രൂപത്തിൽ കാണാനായിട്ട് എനിക്ക് കഴിയില്ല. സാധാരണ നമ്മൾ ലാബിലൊക്കെ എക്സ്പെരിമെന്റ് നടത്തുമ്പോൾ അത് എലിയിലൊക്കെയാണല്ലോ പരീക്ഷിക്കുക, പക്ഷേ ഇത് എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞ് പ്രൊഫസറോട് യാത്ര പറഞ്ഞ് അവൾ നേരെ ചെല്ലുന്നത് അവളുടെ ഫ്രണ്ട്സിന്റെ അടുത്തേക്കാണ്. ആരോടും ഈ കാര്യങ്ങളൊന്നും പറയരുതെന്ന് പ്രൊഫസർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും നമ്മുടെ നിങ്ങാകട്ടെ അവളുടെ വേണ്ടപ്പെട്ട രണ്ട് ഫ്രണ്ട്സിനോട് ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കാറിന്റെ ഹോണടി കേൾക്കുന്നുണ്ട്. അത് മറ്റാരുമല്ല, നമ്മുടെ നിങ്ങിന്റെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള സാനാണ്. നിങ്ങിപ്പോ ഈ ഫ്രണ്ട്സിനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് രണ്ടുപേരുടെയും കയ്യിൽ പിടിച്ചിട്ട് എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ ഈ കാര്യങ്ങളൊക്കെ പറയാൻ എന്ന് പറയുമ്പോൾ ഇത് കാറിലിരിക്കുന്ന നമ്മുടെ സാൻ കാണുന്നുണ്ട്. സാൻ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ നിങ്ങിന്റെ കാര്യത്തിൽ നല്ല രീതിയിലുള്ള പൊസസീവ്നെസ്സും മറ്റൊക്കെ ഉണ്ട്. കാറിലേക്ക് ചെന്നപ്പോൾ തന്നെ അവൻ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവരുടെ കയ്യിലൊക്കെ പിടിക്കുന്നേ? എനിക്കത് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദേ ഒന്നാമത് ഞാൻ ഒരുപാട് ക്ഷീണിച്ചിരിക്കുകയാണ്, നിങ്ങൾ വേഗം വണ്ടി എടുത്ത്. പല കാര്യങ്ങളിലും സാൻ തന്നെയാണ് നമ്മുടെ നിങ്ങിനെ പ്രത്യേകിച്ച് ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാറുള്ളത്. അതൊക്കെ ജോലി കിട്ടിയിട്ടുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കാമെന്നും അവൾ പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നോണ്ടിനെയാണ്. നോണ്ടിന്റെ ആന്റി ആയിട്ടുള്ള ജിത്ത് ഇവരുടെ ക്യാമ്പസിനടുത്ത് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഒട്ടുമിക്ക അതായത് ഈ അടുക്കള ജോലി മറ്റൊക്കെ ചെയ്തിട്ടാണ് പുള്ളിക്കാരി പുള്ളിക്കാരൻ്റെ മകനെയൊക്കെ വളർത്തിക്കൊണ്ട് വന്നിട്ടുള്ളത്. പോത്ത് പോലെ വളർന്നിട്ടും അവൻ ഇപ്പോഴും പണിക്കൊന്നും പോകുന്നില്ല. ഇപ്പോഴിതാ സാലറി കിട്ടുന്ന ദിവസം തന്നെ ആ ഒരു മകൻ ജിത്തിന്റെ കയ്യിൽ നിന്ന് പണം വാങ്ങാനായിട്ട് വന്നിട്ടുണ്ട്. ദേ ഈ നിൽക്കുന്നതാണ് പോ. അവൻ ഈ കാര്യങ്ങളൊക്കെ നോണ്ടിൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പൈസ എല്ലാം ആ ചെക്കൻ എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ എക്സ്പെൻസിന് എന്താ ഉണ്ടാവുക എന്ന് ചോദിക്കുമ്പോൾ പോ പറയുന്നുണ്ട്, ഈ ഒരു വീടുകൾ കൂടാതെ പുള്ളിക്കാരി എക്സ്ട്രാ കുറച്ച് വീടുകളും കൂടി ഇപ്പൊ ജോലി നോക്കുന്നുണ്ട്. മറുവശത്ത് നിങ്ങിനെയും കൊണ്ട് സാന് അവളുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അധികം വൈകാതെ തന്നെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് നിങ്ങിന്റെ സഹോദരനായിട്ടുള്ള നോണും എത്തുന്നു. നൊണ്ണിന് സിനിമ പിടിക്കണം എന്ന് പറഞ്ഞപ്പോൾ ക്യാമറയൊക്കെ വാങ്ങിച്ചു കൊടുത്തത് സാനാണ്. ഇവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഡോറിന്റെ അടുത്തായിട്ട് ഒരു കോട്ട് കിടക്കുന്നത് കാണാം. അത് കണ്ടിട്ട് സാനിന് വല്ലാത്തൊരു മനപ്രയാസം തോന്നുന്നു. എന്തൊക്കെയോ ഒരു ഫ്ലാഷ് ബാക്ക് അവന്റെ മനസ്സിലേക്ക് വരുന്നു. സാൻ ആരെയോ തല്ലുന്നതും മറ്റൊക്കെയാണ് ആ ഒരു ഫ്ലാഷ് ബാക്കിൽ കാണിക്കുന്നത്. സാൻ ഉടനെ തന്നെ മനസ്സിൽ നിന്ന് അതൊക്കെ മാറ്റിക്കൊണ്ട് തന്റെ അനിയനായിട്ടുള്ള അല്ലെങ്കിൽ അളിയനായിട്ടുള്ള നൊണ്ണിനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രൊഫസർ വിറോജിനെയാണ്. പുള്ളിക്കാരന് ഇപ്പോൾ ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അതെടുത്തിട്ട് സംസാരിക്കുമ്പോൾ പുള്ളിക്കാരന്റെ മുഖം പെട്ടെന്ന് തന്നെ മാറുന്നുണ്ട്. എന്തോ ഒരു കൺഫ്യൂഷൻ വന്ന പോലെ. അങ്ങനെ നമ്മളിപ്പോൾ പ്രസന്റ് ടൈമിലേക്ക് വന്നിരിക്കുകയാണ്. ആ ഒരു സൺഷെയ്ഡിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന സ്റ്റുഡൻസ് ഇപ്പോൾ താഴത്തെ നിലയിലെത്തി. പക്ഷെ അവിടെയും സോംബികളുണ്ട്. ഈ സോംബികളുടെ വഴി തെറ്റിക്കാനായിട്ട്, അതുങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാനായിട്ട് എന്താണ് വഴിയെന്ന് ഇപ്പൊ എല്ലാവരും തല പുകഞ്ഞ് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നൊണ്ണിലെ ഗ്രൂപ്പിലുള്ള സ്റ്റുഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു വഴി കണ്ടുപിടിച്ചു. അതായത് ഒരു ബ്ലൂടൂത്ത് സ്പീക്കർ എടുത്തിട്ട് ഈ ഒരു സോംബികൾക്ക് അടുത്തായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കും. എന്നിട്ട് അവരതിൽ പാട്ട് വെക്കുമ്പോൾ ഈ ഒരു സോംബികളെല്ലാം കൂടി ചേർന്നിട്ട് അതിൻ്റെ അടുത്തേക്ക് വരുന്ന സമയം നോക്കിയിട്ട് നേരെ ലൈബ്രറിയിലേക്ക് കുതിച്ച് പായാനായിട്ടാണ് ഇവരുടെ പ്ലാന്. പക്ഷേ ഈ ഒരു സ്പീക്കർ ആര് കൊണ്ടുവന്ന് വെക്കുന്നതാണ് ഇപ്പൊ എല്ലാവരുടെയും കൺഫ്യൂഷൻ. അങ്ങനെ കൂട്ടത്തിലുണ്ടായിരുന്ന പ്രാവോ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ നേരെ പതുക്കെ സൗണ്ട് ഒന്നും ഉണ്ടാക്കാതെ ആ ഒരു സ്പീക്കർ ഈ ഒരു സോംബികൾക്ക് അടുത്തായിട്ട് തന്നെ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. എന്നിട്ട് അവൾ അത് ഓൺ ചെയ്തു. ഓൺ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാലോ, ബ്ലൂടൂത്ത് സ്പീക്കർ ഓൺ ആകുമ്പോൾ കുതും എന്ന് പറയുന്ന സൗണ്ടൊക്കെ വരില്ലേ? അങ്ങനെ ഒരു സൗണ്ട് ഉണ്ട് കേട്ടതോട് കൂടിയിട്ട് ഈ ഒരു ഒരു സോംബിയാണെന്നുണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ട്. അങ്ങനെ എങ്ങനെയൊക്കെയോ അതിന്റെ കണ്ണ് വെട്ടിച്ച് അവൾ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വരുന്നുണ്ട്. മറുവശത്ത് നിങ്ങിന്റെ ഗ്രൂപ്പാണെന്നുണ്ടെങ്കിലും അവിടെയുള്ള സോംബികളുടെയൊക്കെ കണ്ണ് വെട്ടിച്ചിട്ട് ഇപ്പൊ ലൈബ്രറിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നൊണ്ട് ഗ്രൂപ്പിലുള്ള പയ്യന്മാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്ലൂടൂത്ത് സ്പീക്കറുമായിട്ട് ഫോൺ കണക്ട് ചെയ്തു. എന്നിട്ട് പാട്ട് വെച്ചു. തൊട്ടടുത്ത നിമിഷം അവിടെ ഉണ്ടായിരുന്ന എല്ലാ സോംബികളും കൂടി സുനാമി പോലെ വന്നിട്ട് ഈ ഒരു സ്പീക്കറിന് നേരെ അങ്ങോട്ട് വീഴാണ്. ആ ഒരു തക്കം നോക്കിയിട്ട് ഇവർ നേരെ ലൈബ്രറിയിലേക്ക് ഓടുകയും ചെയ്തു. ഇതേ സമയം നിങ്ങിന്റെ ഗ്രൂപ്പിലുണ്ടായിരുന്ന പോയും അതുപോലെ തന്നെ ഞാൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുണ്ട്. അവളുടെ കാലിന് സുഖമില്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ പോ ആണ് ഇവളെയും ഏറ്റിക്കൊണ്ട് നടക്കുന്നത്. പക്ഷെ ഇവർ അങ്ങോട്ടേക്ക് രക്ഷപ്പെട്ടിട്ട് ഈ ഒരു ലൈബ്രറിയിലേക്ക് കയറുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു സോംബി മരത്തിന്റെ മുകളിൽ നിന്ന് വീണിട്ട് ഇവർക്ക് നേരെ വരുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ഞാൻ എന്ന് പറയുന്ന, അവളുടെ കാലിൽ അത് പിടുത്തമിടുകയും അതിനെ കടിക്കുകയും ചെയ്യുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാവരും കൂടി വന്നിട്ട്, പ്രത്യേകിച്ച് നൈറ്റും അതുപോലെ തന്നെ ജീനും വന്നിട്ട് ഈ ഒരു പോനെ അവിടെ നിന്ന് വലിച്ചു മാറ്റിയിട്ട് അവനെ മാത്രം രക്ഷിച്ചു കൊണ്ടുപോകാനായിട്ട് അവർക്ക് കഴിഞ്ഞു. ഞാൻ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയാണെന്നുണ്ടെങ്കിൽ സോംബികൾക്ക് ഒരു എരയായിട്ട് മാറുകയും ചെയ്തു. അവളുടെ കരച്ചിൽ കണ്ടിട്ട് പോ സഹിക്കാതെ വാവിട്ട് കരയുന്നുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനായിട്ട് കഴിയും? അപ്പോഴേക്കും ഒരുപാട് സോംബികൾ അങ്ങോട്ടേക്ക് വന്നു. ഒരുവിധം ഇവര് അകത്തേക്ക് കയറി. തന്റെ അനിയനെ തിരിച്ചു കിട്ടിയ സന്തോഷത്തിൽ ഇപ്പൊ നിങ് നൊണ്ണിനെ കെട്ടിപ്പിടിക്കുന്നു. ഇതേ സമയം മറ്റൊരിടത്ത് നമ്മുടെ പ്രൊഫസർ വിറോജ് ആണെന്നുണ്ടെങ്കിൽ ഇവളുടെ അമ്മ, അതായത് നമ്മുടെ നിങ്ങിന്റെ അമ്മയുടെ ദേഹത്തേക്ക് ആ ഒരു സിറം കുത്തിവെക്കാനുള്ള തന്ത്രപ്പാടിലാണ്. അത് ഇതിനെതിരെയുള്ള ഒരു ആന്റിഡോട്ടാണോ അതോ ഈ ഒരു വൈറസിനെ പരത്തുന്ന സംഭവമാണോ എന്നൊന്നും നമുക്കറിയില്ല. മറുവശത്ത് ലൈബ്രറിയിലാണെന്നുണ്ടെങ്കിൽ പലർക്കും പല അഭിപ്രായമാണുള്ളത്. ഇന്ന് രാത്രി കറക്റ്റ് പത്ത് മണിയോട് കൂടിയിട്ട് കറന്റും കാര്യങ്ങളൊക്കെ ഓഫ് ആവും. അതായത് അത്യാവശ്യത്തിനുള്ള ചില ബൾബുകൾ മാത്രമേ അവിടെ പ്രകാശിക്കുകയുള്ളൂ. ഇക്കാര്യങ്ങളൊക്കെ പ്രൊഫസർ വിറോജിന്റെ കയ്യിൽ നിന്നാണ് ഇവർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതറിഞ്ഞോട് കൂടിയിട്ട് എല്ലാവരും ഇപ്പൊ ആകെ അങ്കലാപ്പിലാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരുടെ കൂട്ടത്തിലുള്ള ഒരു പയ്യന്റെ കയ്യിൽ ഒരു റേഡിയോ ഇവർ കാണുന്നത്. ആ റേഡിയോയിലൂടെ ഒരു സന്ദേശം ഇവർക്ക് ലഭിച്ചു. അതായത് അവിടുത്തെ മിലിറ്ററിയും കാര്യങ്ങളൊക്കെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം രാവിലെ എട്ടരയാകുമ്പോഴത്തേക്കും റൂഫ് ടോപ്പിലേക്ക് ഹെലികോപ്റ്റേഴ്സ് വന്നിട്ട് ഇവരെ രക്ഷിക്കും. അതുകൊണ്ട് എല്ലാവരും ഹയർ ഗ്രൗണ്ടിൽ നിൽക്കാനായിട്ടാണ് പറയുന്നത്. ഈ കാര്യം നമ്മൾ മാത്രം കേട്ടാ പോരാ എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങ് നേരെ അവിടുത്തെ പി ആർ റൂമിലേക്ക് പോവുകയാണ്. അതായത് ഈ ഒരു അനൗൺസ്മെന്റ് റൂമിലേക്ക് പോയിട്ട് അവൾ അവിടെ നിന്ന് ഈ ഒരു മൈക്ക് ഓണാക്കിയിട്ട് ഈ പറഞ്ഞ ഈ ഒരു മിലിറ്ററിക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന അതേപോലുള്ള കാര്യങ്ങൾ, അതായത് എട്ടരയ്ക്ക് ഹെലികോപ്റ്റർ വരും, എല്ലാവരും ഹയർ ഗ്രൗണ്ടിൽ നിൽക്കുക, മാത്രമല്ല ഇവരിപ്പോൾ ലൈബ്രറിയിൽ ഉണ്ടെന്നുള്ള കാര്യവും ആ ഒരു സ്പീക്കറിലൂടെ പറഞ്ഞു. മറ്റ് സർവൈവേഴ്സ് ഒക്കെ ഇത് കേൾക്കുന്നുണ്ട്. സാന് അതത്ര നല്ല കാര്യമായിട്ട് തോന്നിയില്ല. സാൻ അപ്പം തന്നെ അവളെ വഴക്ക് പറയുന്നുണ്ട്. എല്ലാവരും കൂടി ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പിന്നാലെ സോംബികളും വരും. മാത്രമല്ല ഈ വരുന്നവർ എങ്ങനത്തെ ആൾക്കാരെന്ന് പോലും നമുക്കറിയില്ല, അത് പറയേണ്ടിയിരുന്നില്ല എന്ന് പറയുമ്പോൾ നൊണ്ണും അവന്റെ കൂടെ നിൽക്കുകയാണ്. ക്യാമ്പസിന് ചുറ്റും ഈ ഒരു സ്പീക്കർ ഉള്ളതുകൊണ്ട് തന്നെ പല സ്ഥലത്തുള്ള ആളുകളും ഈ ഒരു അനൗൺസ്മെന്റ് കേട്ടു. അതായത് ഈ ഒരു സർവൈവേഴ്സ് മിക്കവരും ഇപ്പൊ ഇവർ ലൈബ്രറിയിൽ ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് അങ്ങോട്ടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ക്യാമ്പസിലെ സീനിയേഴ്സ് പിള്ളേരാണ് ഇപ്പൊ കാണിക്കുന്നത്. അവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഒരു സോംബിനെ കണ്ടിട്ട് അവിടെ നിന്നും ഓടടാ ഓട്ടം, അതിനു നേരെ അവർ ഫയർ എക്സ്റ്റിംഗ്വിഷറൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അതൊക്കെ പോട്ടെ, ഈ ഒരു മഴയും കൊണ്ടിട്ട് എല്ലാ സോംബികളും ഇപ്പൊ ഇവരുടെ ലൈബ്രറിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരാണെന്നുണ്ടെങ്കിൽ അവിടുത്തെ ഗ്ലാസിന്റെ ഡോറിന് മുമ്പിലായിട്ട് ഒരുപാട് ചെയറും മറ്റൊക്കെ അട്ടി അട്ടിയായിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരുപാട് സോംബികൾ വന്നാൽ അതൊക്കെ എന്താകാനാ? മാത്രമല്ല ഞാനെന്ന് പറയുന്ന ആ ഒരു കാലിന് വയ്യാത്ത കുട്ടി ഉണ്ടായിരുന്നല്ലോ, അവളും ഇപ്പോൾ ഒരു ഭീകര സോംബിയായി മാറിയിട്ട് ഈ ഒരു ലൈബ്രറിക്ക് നേരെ വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനൊരു സീന് കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. ഇതിന്റെ ബാക്കി വേണോ വേണ്ടയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിക്കുന്ന പോലെ ഇരിക്കും. ഏകദേശം ഒരു പത്ത് കെയോ അല്ലെങ്കിൽ ഒരു അഞ്ച് കെയുടെ മുകളിലേക്കൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഞാനിത് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.